Andaman Nicobar Islands ഇന്ത്യയുടെ മുഖ്യ ഭൂപ്രദേശത്ത് നിന്ന് ഏകദേശം 1200 കിലോമീറ്റർ അകലെ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കേന്ദ്രഭരണ പ്രദേശമാണ്. ഇന്ത്യയുടെ പ്രധാന കരയേക്കാൾ മ്യാൻമാറിനോടടുത്താണ് ഈ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. 8249 ചതുരശ്ര കിലോമീറ്ററാണ് ഈ ദ്വീപസമൂഹത്തിൻ്റെ വിസ്തീർണം. ആൻഡമാനിൽ മാത്രം ഏകദേശം 572 ദ്വീപുകളുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രം മായാതെ കിടക്കുന്ന ഇവിടെ ചരിത്രാന്വേഷികൾക്കും ശിലായുഗവാസികൾ ഇന്നും വസിക്കുന്നതുകൊണ്ട് നരവംശ ശാസ്ത്രജ്ഞർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് ഈ ഐലൻഡുകൾ. വിനോദസഞ്ചാരികൾക്കും വളരെ പ്രിയപ്പെട്ടതാണ് ഈ സ്ഥലം. ആദിവാസികളൊഴിച്ച് ഇവിടെ താമസിക്കുന്നവരെല്ലാം തന്നെ ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടിയേറിയവരാണ്. ഇന്ത്യയുടെ ഒരു ചെറു പതിപ്പാണ് ഈ ദ്വീപുകൾ. മലയാളിയും തമിഴനും ബംഗാളിയും ആന്ധ്രക്കാരും എല്ലാവരും ഇവിടെ ഒരുമിച്ച് കഴിയുന്നു. സിഖും മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും എല്ലാം കൈകോർത്ത് താമസിക്കുന്നു. മലയ ഭാഷയിലെ ഹനുമാൻ എന്ന പദത്തിൽ നിന്നുമാണ് ആൻഡമാൻ എന്ന പേര് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. പുരാണങ്ങളിലെ ഹനുമാനാണ് മലയ ഭാഷയിലെ ഹനുമാൻ. പുരാതന കാലം മുതൽ ഇവിടെ താമസിച്ചിരുന്ന ആദിവാസികളിൽ നിന്നുമാണ് നിക്കോബാർ എന്ന പേര് ലഭിച്ചതെന്നും കരുതപ്പെടുന്നു. നിക്കോബാർ എന്നതും മലയ ഭാഷ തന്നെയാണ്. നഗ്നരുടെ നാട് എന്നാണ് അർത്ഥം. AD 672-ൽ ഇവിടെ എത്തിയ ഇറ്റ്സങ് എന്ന ചൈനീസ് യാത്രികനും തഞ്ചാവൂരിലെ പുരാതന രേഖകളും ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത് നക്കാപുരം എന്നാണ്. ഇതിൻ്റെയും അർത്ഥം നഗ്നരുടെ നാട് എന്ന് തന്നെ. കാലാപാനി എന്നാണ് ഒരിക്കൽ ഈ ദ്വീപസമൂഹം അറിയപ്പെട്ടിരുന്നത്. സ്വാതന്ത്ര്യത്തിന് പോരാടിയ ഇന്ത്യക്കാരെ തടവിൽ പാർപ്പിക്കുവാൻ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച സ്ഥലമാണ് ഈ ദ്വീപുകൾ. തടവുകാരുടെ ചോര വീണ് കറുത്തതിനാലാണ് കാലാപാനി എന്ന പേര് ലഭിച്ചത്. ആൻഡമാൻ എന്നും നിക്കോബാർ എന്നുമുള്ള രണ്ടു ദ്വീപസമൂഹങ്ങളാണ് ഇവിടെയുള്ളത്. വടക്കും തെക്കുമായുള്ള ഈ ദ്വീപസമൂഹത്തെ 10 ഡിഗ്രി ചാനൽ പരസ്പരം വേർതിരിക്കുന്നു. വടക്ക് ഭാഗത്തുള്ള ആൻഡമാൻ ദ്വീപസമൂഹത്തിൽ 572 വ്യത്യസ്ത ദ്വീപുകളാണുള്ളത്. ആൻഡമാനിലെ മിക്ക ദ്വീപുകളും കൊടും കാടുകളാണ്. തെക്ക് ഭാഗത്തെ ദ്വീപസമൂഹമായ നിക്കോബാർ ദ്വീപുകളിൽ 19 ദ്വീപുകളാണുള്ളത്. ഈ ദ്വീപുകളിൽ 7 എണ്ണത്തിൽ മനുഷ്യവാസമില്ല. ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ഗ്രേറ്റ് നിക്കോബാർ ആണ് ഏറ്റവും വലിയ ദ്വീപ്. 133 ചതുരശ്ര മൈലാണ് ഇതിൻ്റെ വിസ്തീർണം. ഇതുപോലുള്ള രസകരമായ അറിവുകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.